ഇറാനെ ഞെട്ടിച്ച് കലാപം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ഡിസംബർ മാസം ഇരുപത്തിയൊൻപതിന് ആരംഭിച്ച കലാപം കാബൂൾ അടക്കമുള്ള, ടെഹ്റാൻ അടക്കമുള്ള ഇറാന്റെ വിവിധ മേഖലകളിലേക്ക്, വിവിധ പട്ടണങ്ങളിലേക്ക് അതിവേഗം ദ്രുതഗതിയിൽ വ്യാപിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കലാപം കൊടിയ സംഘർഷമായി പലയിടത്തും മാറിയിരിക്കുന്നു. സൈന്യത്തിന് നേരെ, പോലീസിന് നേരെ പ്രക്ഷോഭകാരികൾ സംഘർഷം ആരംഭിച്ചിട്ടുണ്ട്. തെരുവുകളിൽ തെരുവുകൾ കത്തിയമരുകയാണ്. പ്രക്ഷോഭകാരികൾക്ക് നേരെ ഇറാൻ സൈന്യം വെടിയുതിർത്തു എന്നുള്ള വാർത്തകൾ പലയിടങ്ങളിലായി വരുന്നു. പ്രക്ഷോഭകാരിൽ ചിലർ കൊല്ലപ്പെട്ടുവെന്നും അക്രമ സംഭവങ്ങളിൽ മൂന്നിലധികം ഇറാൻ സൈനികർക്ക് പരിക്കേറ്റുവെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സമരത്തെ അടിച്ചമർത്താൻ സൈന്യം രംഗത്തിറങ്ങിയ സാഹചര്യത്തിലാണ് കൂടുതൽ രക്തച്ചൊരിച്ചിലേക്ക് കാര്യങ്ങൾ വഴിമാറിയത്. കറൻസി ഇടിവും കനത്ത വിലക്കയറ്റവുമാണ് പ്രക്ഷോഭത്തിന് ഇടയാക്കിയത്. വ്യാപാരികളും വ്യവസായികളും കനത്ത വിലക്കയറ്റത്തെ തുടർന്ന് കടകമ്പോളങ്ങൾ അടച്ചിടുകയും സർക്കാരിനെതിരെ തെരുവുകളിൽ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ സർവകലാശാല വിദ്യാർത്ഥികൾ കൂടി ഈ പ്രക്ഷോഭകാരികൾക്കൊപ്പം ചേർന്നതാണ് സംഘർഷം കൂടുതൽ ദുരിതപൂർണമാവാൻ കാരണം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി ഇറാനിലെ തെരുവുകൾ സംഘർഷഭരിതമാണ്. തെരുവുകളിൽ രാവും പകലുമില്ലാതെ കലാപം അരങ്ങേറുകയാണ്. തെരുവുകൾ പ്രക്ഷോഭകാരികൾ കൈയടക്കിയിരിക്കുന്നു. പോലീസിനെയും ആ സൈന്യത്തെയും നോക്കുകുത്തിയാക്കിക്കൊണ്ട് തെരുവുകളിലെ കടകമ്പോളങ്ങൾ പോലും അവർ അടിച്ചു തകർക്കുകയാണ്. സർക്കാർ ഓഫീസുകൾക്ക് നേരെ വലിയ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നു. സർക്കാർ ഓഫീസുകൾ ജനങ്ങൾ തീയിടുകയാണ്. ജനങ്ങൾ വലിയ തോതിൽ പ്രതിഷേധമുയർത്തുകയാണ്. ആയത്തുള്ള ആയത്തുള്ള അലി ഖമേനിയുടെയും പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാന്റെയും രാജി ആവശ്യപ്പെട്ടുകൊണ്ടും ഈ ജീവനെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഇറാന്റെ തെരുവുകളിൽ ഇറാന്റെ തെരുവുകളിൽ ഇപ്പോൾ ജനം സംഘടിച്ചിരിക്കുന്നത്. അതേസമയം അതേസമയം ജനങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും അക്രമ സംഭവങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ ജനകീയ പ്രക്ഷോഭകരോട് ആവശ്യപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിനിടയിൽ പ്രക്ഷോഭത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണെന്നും മൊസാദ് സ്പോൺസർ ചെയ്യുന്ന ആളുകളാണ് പ്രക്ഷോഭത്തെ നയിക്കുന്നതെന്നുമുള്ള അതിഗുരുതരമായ ആരോപണവുമായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ രംഗത്തെത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇതിന് പിന്നാലെ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ഇസ്രായേൽ തയ്യാറായില്ലെങ്കിൽ കൂടി ഓരോ മണിക്കൂറുകളിലും ഇറാനിൽ പ്രക്ഷോഭം കൂടുതൽ കൂടുതൽ രൂക്ഷമാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ കൊടും പട്ടിണിയിലേക്ക്, അതിദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് ഇറാൻ എന്ന രാജ്യം. ഇറാനിൽ അല്ലെങ്കിൽ തന്നെ ജലക്ഷാമം വളരെയധികം രൂക്ഷമാണ്. കുടിവെള്ളം അത്യാവശ്യത്തിന് പോലും ലഭിക്കുന്ന സാഹചര്യം നിലവിലില്ല. കൊടിയ വെള്ള കൊടിയ ജലദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിപ്പോവുകയാണ് ഇറാൻ എന്ന ഇറാൻ എന്ന രാജ്യം എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ കുടിവെള്ളം മാത്രമല്ല, അവശ്യ സാധനങ്ങൾ പോലും കിട്ടാക്കനിയായി മാറുകയാണ് ഇറാനിൽ. ഡോളറുമായുള്ള വിനിമയത്തിൽ ഇറാന്റെ കറൻസി തകർന്ന് തരിപ്പണമടിഞ്ഞതാണ് ഈ പ്രതിസന്ധിക്ക് ഏറ്റവും പ്രധാന കാര്യം. ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂപ്പുകുത്തലിലേക്കാണ് ഇറാന്റെ കറൻസി വീണത്. ഇതിൽ നിന്ന് കരകയറാൻ ഇറാന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വിപണി പിടിച്ചു നിർത്താൻ കഴിയാതെ വന്നതോടുകൂടി, വിലക്കയറ്റം നിലയ്ക്ക് നിർത്താൻ കഴിയാതെ വന്നതോടുകൂടി വ്യാപാരികളും വ്യവസായികളും ഒറ്റക്കെട്ടായി തീരുമാനിച്ച് കടകമ്പോളങ്ങൾ അടച്ചിട്ടു. സർക്കാർ വില നിയന്ത്രിക്കുന്നതിനും വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനും ഇറാൻ സർക്കാർ പരാജയപ്പെട്ടുവെന്നും ആയത്തുള്ള അലി ഖമേനിയുടെ മതഭരണകൂടം മാറിയാൽ മാത്രമേ ഇറാനിലെ ജനങ്ങൾക്ക് സ്വൈര ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുമാണ് ഇപ്പോൾ പ്രക്ഷോഭകാരികൾ വ്യക്തമാക്കുന്നത്. പ്രക്ഷോഭകാരികൾ പ്രക്ഷോഭകാരികൾ തെരുവിൽ വലിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയാണ്. ആയത്തുള്ള അലി ഖമേനിയുടെയും മസൂദ് പെഷസ്കിയാന്റെയും രാജി ആവശ്യപ്പെട്ടും ഇരു നേതാക്കളെയും രാജ്യത്തിന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇറാനിൽ വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രതിപക്ഷമടക്കമുള്ളവർ ഈ പ്രക്ഷോഭത്തിന് പിന്തുണയുമായി രംഗത്തുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, രാജ്യ തലസ്ഥാനമായ ടെഹ്റാനിലടക്കമുള്ള നാല് സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ ഏറെക്കുറെ പൂർണ്ണമായും ഈ ജനകീയ പ്രക്ഷോഭത്തിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട് അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇറാൻ ഭരണകൂടത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭം തന്നെയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. ഒരിക്കലും ഈ പ്രക്ഷോഭം ഇത്രത്തോളം ജനകീയമാകുമെന്ന് ഇറാൻ ഭരണാധികാരികൾ കണക്ക് കൂട്ടിയിരുന്നില്ല. എന്നാൽ അവരുടെ കണക്കുകൂട്ടലുകൾ കണക്കുകൂട്ടലുകളെ ഒക്കെ തന്നെ മറികടന്നുകൊണ്ടുള്ള വലിയൊരു ജനകീയ പ്രക്ഷോഭത്തിനാണ് ഇപ്പോൾ ഇറാൻ സാക്ഷ്യം വഹിക്കുന്നത്. ഈ പ്രക്ഷോഭത്തെ സൈന്യത്തെ ഉപയോഗിച്ച് അടിച്ചമർത്താനുള്ള നീക്കവും ഇറാൻ ആരംഭിച്ചിട്ടുണ്ട്. തെരുവുകളിൽ പ്രക്ഷോഭകാരികൾക്ക് നേരെ ഇറാൻ സൈന്യം വെടിയുതിർക്കുന്നു എന്നുള്ള വാർത്തകളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഇറാൻ സൈന്യത്തിന്റെ തിരിച്ചടിയിൽ നിരവധി പ്രക്ഷോഭകാരികൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഇറാനിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും സുപ്രധാനമായ വിവരം. ഇതോടുകൂടി പ്രക്ഷോഭം കൂടുതൽ കൂടുതൽ രൂക്ഷമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇറാനിൽ കാണാനാകുന്നത്. ഈ പ്രക്ഷോഭത്തിന് പിന്നിൽ മൊസാദിന്റെ എല്ലാ തരത്തിലുള്ള പിന്തുണയും സഹായവുമുണ്ട് എന്ന് ഇറാൻ വിശ്വസിക്കുന്നുണ്ട്. പ്രക്ഷോഭകാരികളെ ഇളക്കി വിടുന്നതിന് പിന്നിൽ മൊസാദിന്റെ ചാരന്മാരാണ്. മൊസാദ് സ്പോൺസർ ചെയ്യുന്ന ഒരു വലിയ സമരവും കലാപവുമാണ് ഇറാനിൽ അരങ്ങേറുന്നത്. നേരിട്ട് ഇറാനെ ആക്രമിക്കുന്നതിന് പകരം ഇറാനിലെ സ്വൈര ജീവിതം തകർക്കുക, ഇറാന്റെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കുക എന്നതാണ് മൊസാദിന്റെ ലക്ഷ്യം. അത് അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ജനകീയ പ്രക്ഷോഭങ്ങളെ അവർ രാജ്യത്തേക്ക് ഇളക്കി വിടുന്നത് എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇറാനിൽ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. സർക്കാരിന് നിയന്ത്രിക്കാൻ കഴിയുന്നതിലേക്ക് അപ്പുറത്തേക്ക് അവിടെയുള്ള പ്രക്ഷോഭം വളർന്നിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, ജനകീയ പ്രക്ഷോഭത്തെ നിലയ്ക്ക് നിർത്താൻ നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ സർക്കാരിനെ തന്നെ അട്ടിമറിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമെന്നാണ് നിലവിൽ ഭരണഘടനാ വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നത്. ആയത്തുള്ള അലി ഖമേനിയുടെയും മസൂദ് പെഷസ്കിയാന്റെയും രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ലക്ഷക്കണക്കിന് പ്രക്ഷോഭകാരികൾ ഇറാനിലെ വിവിധ പട്ടണങ്ങളിലും നഗരങ്ങളിലും ഇപ്പോൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത്. വിലക്കയറ്റം അതീവ രൂക്ഷമായിരിക്കുന്നു. അതുപോലെ തന്നെ പണപ്പെരുപ്പം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. ഡോളറിനെതിരെ റിയാലിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. വലിയ ഇടിച്ചിലേക്കാണ് രാജ്യത്തിന്റെ കറൻസി കൂപ്പുകുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അതീവ ദുഷ്കരമാണ് എന്ന് സാമ്പത്തികാര്യ വിദഗ്ധർ തന്നെ വ്യക്തമാക്കുകയാണ്. അതിനിടയിൽ ഇറാനെ ആക്രമിക്കാനുള്ള സർവ്വസന്നാഹങ്ങളും ഒരുക്കിയിരിക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും. പുതുവർഷം പിറന്നതിന് പിന്നാലെ ഇറാനിലേക്ക് ഏത് നിമിഷവും ഒരാക്രമണം ഉണ്ടാകുമെന്നാണ് ഇസ്രായേലും അമേരിക്കയും നൽകുന്ന മുന്നറിയിപ്പുകൾ. ഇത്തരമൊരു സാഹചര്യത്തിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ, ആഭ്യന്തരാവസ്ഥ കലുഷിതമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു യുദ്ധം കൂടി ഉണ്ടായാൽ അത് ഇറാന്റെ എന്നേക്കുമായുള്ള നാശ നാശത്തിന് ഇടയാക്കുമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ തന്നെ, സാമ്പത്തിക വിദഗ്ധരും അതുപോലെ വിദേശകാര്യ വിദഗ്ധരും നൽകുന്ന പ്രധാനപ്പെട്ട സൂചനകൾ.